വോട്ടെടുപ്പ് നാലാം ഘട്ടം തുടരാനിരിക്കെ ഇപ്പോൾ വിദ്വേഷ പ്രസംഗങ്ങളിൽ ട്രെൻഡിംഗ് ആയി നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇപ്പോൾ മോദി ചെല്ലുന്നിടത്തെല്ലാം വിദ്വേഷ പ്രസംഗം കാണുന്ന അവസ്ഥയിലായി ജനങ്ങൾ. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഒരു പരാമർശം അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം, അതാണ് അംബാനി അദാനി പരാമർശം ബി ജെ പിക്ക് തിരിച്ചടിയായെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. ഈ കുത്തകകൾ കോൺഗ്രസിന് പണം നൽകിയെങ്കിൽ അന്വേഷിക്കാൻ ഇ ഡിയെ വിടണമെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ കൗണ്ടർ മോദിക്ക് കൃത്യമായ രാഷ്ട്രീയ മറുപടി. വോട്ടെടുപ്പിന്റെ മൂന്നാം ഘട്ടം പിന്നിട്ട് നാലാം ഘട്ടത്തിലേക്ക് തുടരാനിരിക്കെ ബി ജെ പിയുടെ ശക്തി ചോർന്നു പോകുന്നതിന് തെളിവാണ് ഈ കാണുന്നതെല്ലാം. മോദിയുടെ നിലവിട്ട വാക്കുകൾ എന്നും വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. തെലങ്കാനയിലെ മോദിയുടെ ഈ പ്രസംഗത്തിന് ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. മോദിയുടെയും അംബാനിയുടെയും പേരുകൾ ആദ്യമായി തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ മോദി ഉപയോഗിച്ചു എന്നതാണ് പ്രത്യേകത. ഗൗതം അദാനിയും മുകേഷ് അംബാനിയും കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും ഒത്തുതീർപ്പുണ്ടാക്കിയെന്നായിരുന്നു മോദിയുടെ പ്രധാന ആരോപണം എന്ന് പറയുന്നത്. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ കഴിഞ്ഞ ദിവസം സംസാരിക്കുകയായിരുന്നു മോദിയുടെ ഈ ഒരു ആക്ഷേപം ഉണ്ടായത്. എന്നാൽ ഇതിന് തക്കതായ മറുപടിയുമായിട്ട് രാഹുൽ ഗാന്ധി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം അംബാനി അദാനി വിമർശനങ്ങൾ ഉന്നയിക്കുന്നില്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണത്തിന് മറുപടിയായിട്ടാണ് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ വിദ്വേഷ പ്രസംഗം നടത്തണം എന്നുള്ള രീതിയിൽ ചൊറിഞ്ഞു കൊണ്ടുപോകുന്നത്. മോദി ചെറുതായി പേടിച്ചിട്ടുണ്ടോ എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം എന്ന് പറയുന്നത്. ഇത് സാധാരണ രഹസ്യമായാണ് അദാനിയുടെ അംബാനിയുടെ പേര് മോദി പറയുന്നത്. കാരണം അവരുമായിട്ടുള്ള ഒരു ടൈപ്പ് നമുക്കറിയാവുന്നതാണ്. എന്നാൽ ആദ്യമായത് പരസ്യമായി പറയുന്നുവെന്നും സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ രാഹുൽ ഗാന്ധി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രത്യേകത. അംബാനി അദാനിമാരിൽ നിന്ന് എത്ര പണം വാങ്ങിയെന്ന മോദിയുടെ ചോദ്യത്തിന് താങ്കളുടെ അനുഭവമാണോ പറയുന്നത് എന്നായിരുന്നു രാഹുലിന്റെ ഉറച്ച മറുപടി എന്ന് പറയുന്നത്. ടെമ്പോയിലാണ് പണം തന്നത് എന്ന് പറയുന്നത് സ്വന്തം അനുഭവമാണോ എന്നാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇരുവരുടെയും അടുത്തേക്ക് ഇ ഡിയും സി ബി ഐയും പറഞ്ഞു വിടാനും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. പേടിക്കാതെ വയ്യ, എത്രയും വേഗം ചെയ്യാനും രാഹുൽ ഗാന്ധി വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നരേന്ദ്രമോദി അദാനിക്കും അംബാനിക്കും കൊടുത്ത അത്രയും പണം കോൺഗ്രസ് രാജ്യത്തെ പാവങ്ങൾക്ക് നൽകുമെന്ന വാഗ്ദാനവും രാഹുൽ ഗാന്ധി ഈ ആ ഒരു ഇതിൽ തന്നെ നടത്തിയിരുന്നു. മഹാലക്ഷ്മി പോലെയുള്ള പദ്ധതികൾ വഴി അവരിലേക്ക് പണം എത്തിക്കും. മോദിയും ബി ജെ പിയും കുറച്ചു പേരെയാണ് കോടിപതികളാക്കിയതെങ്കിൽ കോൺഗ്രസിന്റെ ലക്ഷ്യം കോടിക്കണക്കിന് ദരിദ്രരായ മനുഷ്യരെ ലക്ഷപ്രഭുക്കളാക്കുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ബി ജെ പി നടത്തിയിരിക്കുന്ന വലിയൊരു വിദ്വേഷ പ്രസംഗമാണ്. കാരണം നമുക്കറിയാം ബി ജെ പിയും അദാനിയും അല്ലെങ്കിൽ അംബാനിയും ഒക്കെ തമ്മിലുള്ള ടൈപ്പ് എങ്ങനെയാണെന്ന്. എന്നാൽ ഇവരെ കുത്തി പറയാൻ വേണ്ടിയിട്ട് കോൺഗ്രസിനെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഊന്നി പറയുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്ത രാഹുൽ ഗാന്ധി എന്നുള്ളൊരു ഇത്. കാരണം രാഹുൽ ഗാന്ധി ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അടുത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മോദിജിക്കും സർക്കാരിനും വരാം, അതിലൊരു എന്താ പറയാ ഒരു പാളിച്ചയൊക്കെ നടത്താം എന്നുള്ളൊരു കരുതൽ ഉണ്ടായതുകൊണ്ടാണ് പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ എന്താ വിദ്വേഷ പ്രസംഗം നടത്താത്തത്? ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ നരേന്ദ്രമോദി നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയാവുകയാണ്. പിന്നെ വീണ്ടും എന്തിനാണ് ഈ കോൺഗ്രസിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെ പ്രേരിപ്പിക്കുന്നത് എന്നാണ്. കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണോ അവർക്ക് വോട്ട് നേടാന്നുള്ള ഒരു കാര്യമില്ല. കാരണം നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞൊരു വാർത്തയെ പറഞ്ഞ് വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മോദി വിദ്വേഷ പ്രസംഗം നടത്തുകയാണ് ഒരിടത്ത്, എന്നാൽ കോൺഗ്രസ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ചെയ്യുന്നത് എന്താണ്? ജനങ്ങളുടെ കാര്യം പറഞ്ഞ് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അദ്ദേഹം നടത്തുന്ന പ്രസംഗം എന്ന് പറയുന്നത്. പക്ഷെ മോദിയോ ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുക, അതൊക്കെയായിരുന്നു ഈ മതവിദ്വേഷ പ്രസംഗം എന്നൊക്കെ പറയുന്നത്. ഒരു കുത്തിത്തിരിപ്പ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, അതാണ് മോദിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പോയാലും തട്ടിച്ചും വെട്ടിച്ചും ഒക്കെ ആ ഒരു വോട്ട് പിടിക്കാനുള്ള നീക്കങ്ങളാണ് ഈ മോദി നടത്തുന്നത്. പക്ഷെ ഇതെല്ലാം വിനയായി മാറുന്നത് മോദിക്കാണെന്നാണ് മറ്റൊരു കാര്യം. കാരണം ഇത് നമ്മൾ കണ്ടാണ് ഈ മൂന്നാം ഘട്ട സർവേയിലും അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് പോളിംഗ് വോട്ടുകൾ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ഏറ്റവും കുറഞ്ഞിരിക്കുകയാണ്. വലിയ തിരിച്ചടിയാണത്. അത് ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം അവർക്ക് അവരുടെ കുത്തകയായിരുന്ന ഗുജറാത്തിൽ പോലും പോളിംഗ് കുറഞ്ഞു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മോദി വീണ്ടും വീണ്ടും ഈ വിദ്വേഷ പ്രസംഗം തുപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിനയായി മാറുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. എന്തായാലും ഇനിയിപ്പോ നാലും അഞ്ചും ഘട്ടങ്ങളൊക്കെ ഇനി തുടരാനിരിക്കെ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ വീണ്ടും വിനയായി മാറും എന്നതിൽ സംശയമില്ല.